Hi hello, welcome to P S C tricks with Ammu. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ എ പി ഒൻ്റെ ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസറുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും നടന്ന ക്വസ്റ്റ്യൻ പേപ്പറിലെ ഒരു നാൽപ്പത് സ്പെഷ്യൽ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നാൽപ്പത് ക്വസ്റ്റ്യൻ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ പഠിക്കുകയാണെങ്കിൽ എന്താണ് നമുക്കതിൽ ഇപ്പോൾ കുറേ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിലാണ് ചോദിച്ചു കണ്ടിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ആൻസറിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇത്തിരി ഈസി ആയിരിക്കും. പിന്നെ നമുക്ക് ആ ക്വസ്റ്റ്യൻ്റെ ടൈപ്പൊക്കെ എങ്ങനെയാണ് ഒന്ന് മനസ്സിലാക്കും, എങ്ങനെയാണ് ക്വസ്റ്റ്യൻസൊക്കെ വരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കൂടെ കൂടണേ. ഇനി ഞാനിടുന്ന ഇതുപോലുള്ള നല്ല ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്തിടണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അതീവ സുരക്ഷാ ജയിലിൽ പാർപ്പിക്കേണ്ട തടവുകാർ: ഭീകരവാദികൾ, അപകടകാരികളായുള്ള തടവുകാർ, തീവ്രവാദികൾ, സിവിൽ തടവുകാർ. ഇത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ. ഏതാണ് ആൻസർ? ഭീകരവാദികൾ, അപകടകാരികളായ തടവുകാർ, തീവ്രവാദികൾ. ഇത്രയും പേരെയാണ് അതീവ സുരക്ഷാ ജയിലിൽ പാർപ്പിക്കേണ്ടത് അല്ലേ. തൃശ്ശൂരാണുള്ളത് അതീവ സുരക്ഷാ ജയിൽ കേട്ടോ. പിന്നെ സിവിൽ തടവുകാരെ നമുക്ക് സെൻട്രൽ ജയിലിലാണ് പാർപ്പിക്കുന്നത് കേട്ടോ. കേരള പ്രിസൺ ആക്ട് രണ്ടായിരത്തി പത്ത് പ്രകാരം സംസ്ഥാന സർക്കാർ നൽകുന്ന പരോളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയല്ലാത്തത് ഏതാണ്? വ്യവസ്ഥകൾക്ക് വിധേയമായി ഉചിതമായ കാലാവധിക്ക് പരോൾ നൽകാം. ഏതൊരു തടവുകാരനും പരോൾ ലഭിക്കും. അടുത്ത ബന്ധുവിൻ്റെ ഗുരുതരമായ രോഗമോ മരണമോ കാരണം പരോൾ നൽകാം. മറ്റേതെങ്കിലും മതിയായ കാരണമോ സംഗതിയിലോ പരോൾ നൽകാം. അപ്പോൾ എന്താണ്, ഏതൊരു തടവുകാരനും പരോൾ ലഭിക്കുന്നുള്ളത് തെറ്റാണല്ലേ. ഇവിടെ എല്ലാ തടവുകാരനും പരോൾ ലഭിക്കില്ല, അതിന് കുറച്ച് വ്യവസ്ഥകളൊക്കെ ഉണ്ട് അല്ലേ. ഇതൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻ മുന്നേ മുന്നത്തെ വീഡിയോസിലൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസാണ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നോക്കാം പോവാം. തടവുകാരെ പ്രത്യേകിച്ച് സെൻട്രൽ ജയിലിനകത്തെ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതിനും വ്യക്തിപരവും കുടുംബപരവുമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും സഹായിക്കുന്നതിനും ഒരു കൗൺസിലറായി പ്രവർത്തിക്കേണ്ടത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്? വെൽഫെയർ ഓഫീസറാണ് എന്താണ് ഒരു കൗൺസിലറായിട്ട് പ്രവർത്തിക്കേണ്ടത്. തടവുകാരെ, അതായത് പ്രത്യേകിച്ച് സെൻട്രൽ ജയിലിനകത്തെ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടുന്നതിനും വ്യക്തിപരവും കുടുംബപരവുമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സഹായിക്കാനും ഒക്കെ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ടൊരു കൗൺസിലറായി പ്രവർത്തിക്കേണ്ടത് ആരാണ്? വെൽഫെയർ ഓഫീസറാണ്. രണ്ടായിരത്തി പതിനാല് കേരള പ്രിസണുകളും സംശുദ്ധീകരണ സന്മാർഗിക സേവനങ്ങളും ചട്ടങ്ങൾ പ്രകാരം തടവുകാരെ അകാല വിടുതൽ ശുപാർശ ചെയ്യുന്ന സമിതിയിൽ അംഗം അല്ലാത്തത് ആരാണ്? പോലീസ് ഡി ജി പി ആണ് അംഗം അല്ലാത്തത്. അപ്പോൾ അംഗം ആയിട്ടുള്ളവരാരൊക്കെയാണ്? ജയിൽ ഡി ജി പി, ജില്ലാ പ്രൊബേഷൻ ഓഫീസർ, ജില്ലാ ജഡ്ജി. അപ്പോൾ ഇത്രയും പേരെന്താണ് അകാല വിടുതൽ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയിൽ അംഗമാണ്. ആരാണ് അംഗമല്ലാത്തത്? പോലീസ് ഡി ജി പി ആണ് കേട്ടോ.
ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏവ? തുറന്ന ജയിലുകളിൽ വേതനം അന്തേവാസികളായിട്ടുള്ള തടവുകാർക്ക് കൂടുതലാണ്. തടവുകാർ ആർജിക്കുന്ന വേതനം മുഴുവനായും കുടുംബത്തിന് അയച്ചു കൊടുക്കുവാൻ കഴിയും. അന്തേവാസികളായിട്ടുള്ള തടവുകാർക്ക് സാധാരണ അവധിക്ക് പുറമെ തുറന്ന ജയിലുകളിൽ പതിനഞ്ച് ദിവസം കുടുംബ അവധിക്ക് അർഹത ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എന്താണ്? ഒന്നും മൂത്ര മൂന്നുമാണ് ഇവിടെ ശരിയായിട്ടുള്ളത് അല്ലേ? എന്താണ്? തുറന്ന ജയിലുകളിൽ വേതനം അന്തേവാസികളായിട്ടുള്ള തടവുകാർക്ക് കൂടുതലാണ്. ഇത് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് അല്ലേ? അന്തേവാസികളായിട്ടുള്ള തടവുകാർക്ക് സാധാരണ അവധിക്ക് പുറമെ തുറന്ന ജയിലുകളിൽ പതിനഞ്ച് ദിവസം കുടുംബ അവധിക്ക് അർഹത ഉണ്ടായിരിക്കുന്നതാണ്. ഇത് ഈ പോയിന്റ് ഓർത്ത് വെച്ചേക്ക് കേട്ടോ. ഈ തടവുകാരുടെ അവധി എന്ന് പറയുന്നത് ഒരു നമ്മൾ പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ്. അത് ഞാൻ ഇനി വരുന്ന വീഡിയോസിൽ ഞാൻ ഇടാം കേട്ടോ. ക്വസ്റ്റ്യൻസ് കുറേ കണ്ടിട്ടുണ്ട്, ഈ അവധിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വരും വീഡിയോയിൽ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്റ്റൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. മനുഷ്യാവകാശ കമ്മീഷൻ്റെ നേരിട്ടുള്ള അധികാരത്തിൽ വരാത്തത് ഏതാണ്? ഏതെങ്കിലും ആളെ അറസ്റ്റ് ചെയ്യുന്നത് ചെയ്യുന്നതിന് ഏതെങ്കിലും ആളെ സമൻ ചെയ്യുകയും ഹാജരാക്കുകയും വിസ്തരിക്കുകയും ചെയ്യുന്നത്, ഏതെങ്കിലും പ്രമാണം കണ്ടെത്തുവാനും ഹാജരാക്കുവാനും ആവശ്യപ്പെടുന്നത്, ഏതെങ്കിലും ഓഫീസിൽ നിന്ന് ഏതെങ്കിലും പൊതുരേഖയോ പകർപ്പോ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെ എന്താണ്? മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധികാരത്തിൽ വരുന്നതാണ്. അറസ്റ്റ് ചെയ്യാൻ ആർക്ക് അധികാരമില്ല? മനുഷ്യാവകാശ കമ്മീഷന് അധികാരമില്ല. ഒരാളെയും അറസ്റ്റ് ചെയ്യാൻ അധി അധികാരമില്ല. പക്ഷേ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശുപാർശ ചെയ്യാൻ പറ്റും. അവർക്ക് അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല, പക്ഷേ അവർക്ക് ശുപാർശ ചെയ്യാൻ കഴിയും. അപ്പോൾ അവരുടെ അധികാരപരിധിയിൽ വരുന്ന എന്താണ് കാര്യങ്ങളൊക്കെയെന്ന് ഓർത്തിരിക്കുക കേട്ടോ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളിൽ പെടാത്തത് ആരാണ്? ഒരു ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന വ്യക്തി, ഒരു ഹൈക്കോടതിയിൽ ഒരു ജഡ്ജി ആയിരുന്നതോ ആയിരിക്കുന്നതോ ആയ വ്യക്തി, കുറഞ്ഞത് ഏഴ് വർഷം സംസ്ഥാനത്തെ ജില്ലാ ജഡ്ജി ആയിരുന്ന ഒരു ജില്ലാ ജഡ്ജി, സുപ്രീം കോടതി ജഡ്ജി ആയിരുന്നതോ ആയ ഒരു വ്യക്തി. സുപ്രീം കോടതി ജഡ്ജി ആയത് എന്തായാലും നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായിട്ട് വരില്ല അല്ലേ? അപ്പോൾ അത് തന്നെയാണ് തെറ്റ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. പഠിക്കുക കേട്ടോ, എഴുതിയിട്ട് തന്നെ പഠിക്കുക. എഴുതിയൊരു നോട്ട് ചെറിയൊരു ന്യൂസ് പ്രിൻറ്റിൽ ഇങ്ങനെ നോട്ടാക്കിയിട്ട് തന്നെ നമ്മൾ ഈ മനുഷ്യാവകാശം വിവരാവകാശം എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഈ എ പി ഒക്ക് പഠിക്കുക തന്നെ വേണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോയിൻറ്റുകളൊക്കെ നോട്ട് ചെയ്തിട്ട് തന്നെ പഠിക്കുക കേട്ടോ. ആരോപിക്കപ്പെടുന്ന പ്രവൃത്തി ചെയ്ത തീയതി മുതൽ എത്ര കാലാവധി കഴിഞ്ഞ ശേഷം ഏതൊരു സംഗതിയിലും മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷണ വിചാരണ നടത്തുവാൻ പാടുള്ളതല്ല. ഒരു വർഷം ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള എന്താണ് പ്രവൃത്തിയാണെങ്കിൽ എന്താണ് അവർക്ക് വിചാരണ നടത്താൻ പാടുള്ളതല്ല. പ്രവൃത്തി ചെയ്തിട്ട് എന്താണ് ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കേസുമായിട്ട് ഇവർക്ക് എന്താണ് മനുഷ്യാവകാശ കമ്മീഷന് അയാളെ വിചാരണ ചെയ്യാനുള്ള അവകാശം ഇല്ല എന്നാണ് പറയുന്നത് കേട്ടോ.
മനുഷ്യാവകാശ കമ്മീഷൻ്റെ കാര്യക്ഷമമായ നിർവഹണത്തിന് ഏത് റാങ്കിൽ കുറയാത്ത പോലീസ് ഓഫീസറെയാണ് സെക്ഷൻ ഇരുപത്തേഴ് പ്രകാരം നിയോഗിക്കേണ്ടത്? I G കേട്ടോ. മനുഷ്യാവകാശ കമ്മീഷൻ്റെ കാര്യക്ഷമമായ നിർവഹണത്തിന് ഏത് റാങ്കിൽ കുറയാത്ത പോലീസ് ഓഫീസറെയാണ് സെക്ഷൻ ഇരുപത്തേഴ് പ്രകാരം നിയോഗിക്കേണ്ടതെന്ന് ചോദിച്ചാൽ I G ആണ് കേട്ടോ. I G റാങ്കിലുള്ള എന്താണ് ഒരു പോലീസ് ഓഫീസറെയാണ് സെക്ഷൻ ഇരുപത്തേഴ് പ്രകാരം നിയോഗിക്കേണ്ടത് കേട്ടോ. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഈ സെക്ഷൻ ഇരുപത്തേഴ് പ്രകാരം അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർപേഴ്സൻ്റെയും അംഗങ്ങളുടെയും നിയമനം ഗവർണർ നടത്തുന്നതിന് ശുപാർശ ചെയ്യേണ്ടുന്ന കമ്മിറ്റിയിൽ അംഗമല്ലാത്ത വ്യക്തി ചുവടെ പറയുന്നതിൽ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിയമമന്ത്രിയാണ് അംഗമല്ലാത്തത്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും നിയമസഭാ സ്പീക്കറും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സണെയും അംഗങ്ങളെയൊക്കെ നിയമിക്കുന്ന കമ്മിറ്റിയിൽ എന്താണ് ഗവർണർ നടത്തുന്നതിന് ശുപാർശ ചെയ്യുന്ന ഗവർണറാണ് എന്താണ് അംഗങ്ങളെ നിയമിക്കുക. അവർക്ക് ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയിലെ അംഗമാണ് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും നിയമസഭാ സ്പീക്കറും. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ആവശ്യപ്പെട്ടിട്ടുള്ള വിവരം ഒരു വ്യക്തിയുടെ ജീവനും സ്വാതന്ത്ര്യവും സംബന്ധിച്ചുള്ളതാണെങ്കിൽ അപേക്ഷ ലഭിച്ച് എത്ര സമയത്തിനുള്ളിലാണ് മറുപടി നൽകുന്നത്? നാൽപ്പത്തി എട്ട് മണിക്കൂറാണ്. ഇതൊക്കെ നമ്മൾ മുന്നേ പഠിച്ചു വരുന്ന കാര്യങ്ങളാണല്ലേ. എന്താണ് ഒരു വ്യക്തിയുടെ ജീവനും സ്വാതന്ത്ര്യവും സംബന്ധിച്ചിട്ടുള്ള വിവരമാണെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ എന്ത് കൊടുത്തിരിക്കണം? മറുപടി കൊടുത്തിരിക്കണം കേട്ടോ. ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറുടെ നിയമനവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അഞ്ച് വർഷം കാലാവധി, അറുപത്തഞ്ച് വയസ്സ് പൂർത്തിയായ ശേഷം സ്ഥാനം വഹിക്കുവാൻ പാടില്ല, പുനർനിയമത്തിന് അർഹനാണ്. അപ്പോൾ ഇവിടെ ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത് കേട്ടോ. അഞ്ച് വർഷം കാലാവധിയാണ്, അറുപത്തഞ്ച് വയസ്സ് പൂർത്തിയായതിനു ശേഷം സ്ഥാനം വഹിക്കാൻ പാടില്ല, പുനർനിയമത്തിന് അർഹനാണ്. അതായത് ഇവിടെ പറയുന്നത് നമ്മുടെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർക്ക് വേറൊരു എന്താണ് പദവിയിലേക്കും പുനർനിയമത്തിന് അർഹനല്ല, അല്ലെങ്കിൽ വീണ്ടും ചീഫ് ഇൻഫർ ഇൻഫർമേഷൻ കമ്മീഷണറായിട്ട് നിയമിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇൻഫർമേഷൻ കമ്മീഷണറായിട്ട് അദ്ദേഹത്തിന് എന്താണ് നിയമനത്തിന് അർഹനാണ് കേട്ടോ. ഇൻഫർമേഷൻ കമ്മീഷണർ ആവാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് നിയമിക്കുക, അദ്ദേഹത്തിന് ആ ആ ഇൻഫർമേഷൻ കമ്മീഷണർ ആവാനുള്ള ഇതിന് അദ്ദേഹം എന്താണ് അർഹനാണ് കേട്ടോ. അതൊന്ന് ഓർത്തിരിക്കുക. ഇനി നോക്കൂ, വിവരം ലഭിക്കുവാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ അനുച്ഛേദമാണ് ഉറപ്പുവരുത്തുന്നത്? പത്തൊമ്പത് പ്രകാരമാണ് വിവരം ലഭിക്കുവാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടനയുടെ ഉറപ്പു തരുന്നത് പത്തൊമ്പത് പ്രകാരമാണ് കേട്ടോ. നല്ലൊരു പോയിന്റാണ്, ഓർത്തിരിക്കുക കേട്ടോ, പത്തൊമ്പത് പ്രകാരമേ. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഏതെങ്കിലും വിധത്തിൽ വിവരം നൽകുന്നത് തടസ്സപ്പെടുത്തുകയോ ചെയ്തിട്ടുള്ളപ്പോൾ ഇരുന്നൂറ്റി അൻപത് വീതം ഓരോ ദിവസവും പിഴ ചുമത്തേണ്ടതും അത്തരത്തിലുള്ള പിഴ സംഖ്യ എത്ര രൂപയിൽ കവിയാൻ പാടില്ലാത്തതുമാകുന്നു. എത്രയാണ്? ഇരുപത്തി അയ്യായിരം അല്ലേ. ഇത് നമ്മൾ എന്താണ് എൽ ജി എസ് ലെവൽ ലെവലിൽ നമ്മളിത് പഠിക്കുന്നുണ്ട് അല്ലേ. വിവരാവകാശ നിയമം പഠിക്കുമ്പോൾ എൽ ജി എസ് ലെവലിൽ ഇതൊക്കെ നമ്മൾ പഠിച്ചു പോകുന്ന കാര്യങ്ങളാണ്.
വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് സെക്ഷൻ എട്ട് പ്രകാരം ചുവടെ കൊടുത്തിരിക്കുന്നതിൽ വിവരം വെളിപ്പെടുത്തുന്നതിൽ നിന്നും ഒഴിവാക്കൽ ചെയ്തിട്ടുള്ളത് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഭാരതത്തിൻ്റെ പരമാധികാരത്തെയും അഖണ്ഡതയെയും സുരക്ഷിതത്വത്തെയും മറ്റും ഹാനികരമായി ബാധിക്കുന്നവ, വിദേശ സർക്കാരിൽ നിന്നും ലഭിച്ച രഹസ്യ വിവരം, അറസ്റ്റിനെയോ പ്രോസിക്യൂഷൻ്റെ നടപടിക്രമത്തെ തടസ്സപ്പെടുത്തുന്ന വിവരം, മന്ത്രിസഭയുടെ തീരുമാനങ്ങളും അവയ്ക്കുള്ള കാരണങ്ങളും. അപ്പോൾ ഒന്നും രണ്ടും മൂന്നുമാണ് ഇവിടെ ശരിയായിട്ട് വരുന്നത് അല്ലേ. എന്താണ്? ഭാരതത്തിൻ്റെ പരമാധികാരത്തെയും അഖണ്ഡതയെയും ഒക്കെ സുരക്ഷിതത്വത്തെയും ഹാനികരമായിട്ട് ബാധിക്കുന്നതാണെങ്കിൽ എന്താണ്? അത് നമുക്ക് വെളിപ്പെടുത്താൻ കഴിയില്ല അല്ലേ. പിന്നെ എന്താണ്? വിദേശ സർക്കാരിൽ നിന്ന് ലഭിച്ച രഹസ്യ വിവരം നമുക്കത് എന്താണ് വിവരാവകാശ നിയമപ്രകാരം കൊടുക്കുവാൻ കഴിയില്ല അല്ലേ. പിന്നെ എന്താണ്? അറസ്റ്റിനെയോ പ്രോസിക്യൂഷൻ്റെ നടപടിക്രമത്തെയോ തടസ്സപ്പെടുത്തുന്ന വിവരം, ഇതും എന്താണ് നമുക്ക് വിവരാവകാശ നിയമപ്രകാരം വെളിപ്പെടുത്തുവാൻ കഴിയില്ല. അപ്പോൾ ഇത് മൂന്നുമാണ് ഇവിടെ ശരിയായിട്ടുള്ളത് കേട്ടോ. മനോവിശ്ലേഷണ സിദ്ധാന്തത്തിൽ സിഗ്മണ്ട് ഫ്രോയിഡ് വ്യക്തിത്വത്തിൻ്റെ ഘടനാപര മാതൃക രൂപപ്പെടുത്തുന്നത് ഏതൊക്കെ ഘടകങ്ങൾ ഉൾച്ചേർത്തിട്ടാണ്? ഇത്, ഈഗോ, സൂപ്പർ ഈഗോ. ഇത് ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു ക്ലാസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത്, ഈഗോ, സൂപ്പർ ഈഗോ എന്ന് പറയുന്നത് നമ്മുടെ എ പി ഒയിലെ Psychology എന്താണ് ചോദ്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇത്, ഈഗോ, സൂപ്പർ ഈഗോ എന്ന് പറയുന്നത് ഞാൻ ക്ലാസ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറിയിട്ട് കാണുക കേട്ടോ. മാനസിക സമ്മർദ്ദം ലഘൂകരിക്കുന്നതിന് ഉപയുക്തമാകുന്ന ആരോഗ്യകരമായിട്ടുള്ള മനോസാന്ത്വന രീതി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? സമ്മർദ്ദത്തെ അതിജീവിക്കാൻ ശ്വസന വിശ്രാന്തി പ്രയോഗിക്കുന്നതാണ് ഇവിടെ എന്താണ് മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മനോസ്വാന്തന രീതി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതും ഒരു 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 ടോപ്പിക്കാണ്, ഒരു നല്ലൊരു ടോപ്പിക്കാണ്. ഇതും ഞാൻ വരുന്ന ക്ലാസ്സിൽ ഇടും കേട്ടോ. സൈക്കോളജിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്താണ് മാനസിക സമ്മർദ്ദം ലഘൂകരിക്കുന്നതിന് ഉപയുക്തമാകുന്ന എന്താണ് ആരോഗ്യകരമായിട്ടുള്ള മനോസ്വാന്തന രീതി, സമ്മർദ്ദത്തെ അതിജീവിക്കാൻ ശ്വസന വിശ്രാന്തി പ്രയോഗിക്കുന്നതാണ് ഇവിടെ ആൻസറായിട്ട് വരുന്നത് കേട്ടോ. ഇതൊന്നും എഴുതിയിട്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വായിച്ചിട്ട് തന്നെ നോക്കുക കേട്ടോ. എബ്രഹാം മാസ്ലോവിൻ്റെ ആവശ്യകതകളുടെ ശ്രേണി സിദ്ധാന്ത പ്രകാരം ഒരു വ്യക്തിയുടെ പരമാവധി ശേഷികൾ സ്വയം തിരിച്ചറിയുന്നത് ഏത് ഘട്ടത്തിലാണ്? ആത്മസാക്ഷാത്കാരത്തിലാണ് കേട്ടോ. ആത്മസാക്ഷാത്കാരത്തിലാണ്. എന്താണ് ആത്മ എബ്രഹാം മാസ്ലോവിൻ്റെ ആവശ്യകതകളുടെ ശ്രേണി സിദ്ധാന്ത പ്രകാരം ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ പരമാവധി ശേഷികൾ സ്വയം തിരിച്ചറിയുന്നത് ഏത് ഘട്ടത്തിലാണ്? ആത്മസാക്ഷാത്കാരം ഘട്ടത്തിലാണ് കേട്ടോ. ഉത്കണ്ഠയെ മനഃശാസ്ത്രപരമായി വ്യക്തമാക്കുന്ന ഉത്തരം തിരഞ്ഞെടുക്കുക. ഭയവും ഉത്കണ്ഠയും ഒന്നു തന്നെയാണ്. പുലി ആക്രമിക്കാൻ വരുമ്പോൾ അനുഭവപ്പെടുന്നതാണ് ഭയം. ഭാവിയിൽ സംഭവിക്കാവുന്നതായി കരുതുന്ന കാര്യങ്ങളോടുള്ള ആശങ്കയാണ് ഉത്കണ്ഠ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്? ഒന്നും മൂന്നുമാണ് ഇവിടെ ശരിയായിട്ടുള്ളത് കേട്ടോ. ഈ ഉത്കണ്ഠ എന്ന് പറയുന്നതും ഒരു ചെറിയൊരു ടോപ്പിക്കാണ് കേട്ടോ, അത് നമുക്കെടുക്കാം. ഭയവും ഉത്കണ്ഠയും എന്ത് തന്നെയാണ്? ഒന്ന് തന്നെയാണ്. ഭാവിയിൽ സംഭവിക്കാവുന്നതായി കരുതുന്ന കാര്യങ്ങളോടുള്ള ഒരു ആശങ്കയാണ് എന്ന് പറയുന്നത് ഉത്കണ്ഠ, അഥവാ ഈ നമ്മൾ പറയില്ലേ ആങ്സൈറ്റി എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ പറയുന്നത്.
ഹൊവാർഡ് ഗാർണറിൻ്റെ ബഹുമുഖ ബുദ്ധി സിദ്ധാന്തത്തെ അടിസ്ഥാനമാക്കി ആന്തരിക വൈയക്തിക ബുദ്ധിയുമായി ബന്ധപ്പെട്ട വ്യക്തിഗത സ്വഭാവം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? സ്വയം ആഴത്തിൽ മനസ്സിലാക്കുന്നതിനും വിലയിരുത്തുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമുള്ള കഴിവാണ് ഇത് ആന്തരിക വൈയക്തിക ബുദ്ധി എന്ന് പറയുന്നത് കേട്ടോ. ഇത് നമ്മൾ ഒരു ക്ലാസ് ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട് എ പി ഒൻ്റെ തന്നെ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറിയിട്ട് കാണുക കേട്ടോ. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എന്താണ് ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസറുടെ ക്വസ്റ്റ്യൻ പേപ്പറാണേ. കേരളം രൂപീകൃതമായതിനു ശേഷം പ്രവർത്തനം ആരംഭിച്ച സെൻട്രൽ ജയിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? തവനൂർ സെൻട്രൽ ജയിലാണ് കേട്ടോ. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിലെ കേരള ജയിൽ പരിഷ്കരണ കമ്മീഷൻ ചെയർമാൻ ആരായിരുന്നു? രണ്ടായിരത്തി പതിനേഴിലെയാണ് കേട്ടോ ചോദിക്കുന്നത്. ഏതാണ്? അലക്സാണ്ടർ ജേക്കബായിട്ടാണ് ആൻസർ വരുന്നത്. പക്ഷെ അറിഞ്ഞിരിക്കുക, നിലവിൽ നമുക്ക് കേരള ജയിൽ പരിഷ്കരണ കമ്മീഷൻ നിലവിൽ നമുക്കില്ല കേട്ടോ, ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. ബോസ്റ്റൽ സ്കൂളിൽ പാർപ്പിക്കുന്നത് ഏത് പ്രായപരിധിയിലുള്ള തടവുകാരെയാണ്? പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയുള്ള എന്താണ് തടവുകാരെ പാർപ്പിക്കുന്നതാണ് ബോസ്റ്റൽ സ്കൂൾ എന്ന് പറയുന്നത് കേട്ടോ. ഇത് ബോസ്റ്റൽ സ്കൂൾ എന്താണ്, ജയിലുകളും ജയിലിൻ്റെ ഘടനയൊക്കെ ഞാൻ ക്ലാസ് എടുത്ത് കഴിഞ്ഞതാണ് കേട്ടോ. തടവുകാരെ അകാല വിടുതലിന് സർക്കാരിന് മുൻപാകെ ശുപാർശ ചെയ്യുന്ന ഉപദേശക സമിതിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? ഒന്നും രണ്ടും നാലുമാണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. സമിതിയുടെ അധ്യക്ഷൻ ജയിൽ വകുപ്പ് മേധാവിയാണ്. ജില്ലാ കളക്ടർ ഈ സമിതിയിൽ അംഗമാണ്. അനൗദ്യോഗിക അംഗങ്ങളുടെ എണ്ണം മൂന്നായിരിക്കും. അപ്പോൾ ഇത് മൂന്നും ഈ ശരിയായിട്ടുള്ളത് മൂന്നെണ്ണം പേപ്പറിലേക്ക് എഴുതിയിട്ട് പഠിക്കുക കേട്ടോ. ഈ അകാല വിടുതൽ എന്ന് പറയുന്നത് നമ്മൾ എന്തായാലും അറിഞ്ഞിരിക്കേണ്ട ഒരു ടോപ്പിക്കാണ് കേട്ടോ. അതിൽ എന്താണ് അവർ ശുപാർശ ചെയ്യുന്ന ഉപദേശക സമിതിയെക്കുറിച്ചും എന്താണ് അകാല വിടുതലെന്ന് അതും അവർക്ക് ഈ അകാല വിടുതലിന് തടവുകാരെ എപ്പോഴാണ് പരിഗണിക്കേണ്ടത്, അവർക്ക് കുറച്ച് വ്യവസ്ഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എപ്പോഴാണ് അവരെ പരിഗണിക്കേണ്ടത് എന്നുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വരും ക്ലാസ്സിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഏതാണ് എന്താണ് ശുപാർശ ചെയ്യുന്ന ഉപദേശക സമിതി ഏതൊക്കെയാണ്, സമിതിയെ സംബന്ധിച്ച് ഏതൊക്കെയാണ് ശരി? സമിതിയുടെ അധ്യക്ഷനാരായിരിക്കും? ജയിൽ വകുപ്പ് മേധാവിയായിരിക്കും. പിന്നെന്താണ്? ജില്ലാ കളക്ടർ ഈ സമിതിയിലൊരംഗമാണ്. പിന്നെന്താണ്? അനൗദ്യോഗിക അംഗങ്ങളുടെ എണ്ണം എത്രയായിരിക്കും? മൂന്നായിരിക്കും. കേരള ജയിൽ വകുപ്പിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ജയിൽ വകുപ്പിൻ്റെ ആസ്ഥാനം കണ്ണൂരാണ്. ഏറ്റവും പഴയ ജയിൽ കോഴിക്കോട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് തുറന്ന ജയിലുകളാണുള്ളത്. ജില്ലാ ജയിലുകളുടെ എണ്ണം പതിനാലാണ്. അപ്പോൾ ഇവിടെ ഒന്നും സോറി രണ്ടും മൂന്നുമാണ് കേട്ടോ ഇവിടെ ശരിയായിട്ട് വന്നിരിക്കുന്നത്. ഏറ്റവും പഴയ ജയിൽ കോഴിക്കോട് ജില്ലയിലാണുള്ളത്. രണ്ടാമത്തത് എവിടെയാണ്? കണ്ണൂരാണ് കേട്ടോ. പിന്നെ എന്താണ്? മൂന്ന് തുറന്ന ജയിലുകളാണുള്ളത്, അതും ശരിയാണ് കേട്ടോ. ജില്ലാ ജയിലുകൾ പതിമൂന്നെണ്ണമാണ് കേട്ടോ. അത് എപ്പോഴും ഓർത്തിരിക്കുക, ജില്ലാ ജയിലുകളുടെ എണ്ണം എത്രയാണ്? പതിമൂന്നാണ്, പതിനാലല്ല. അപ്പോൾ ജില്ലാ ജയിലില്ലാത്തത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് മലപ്പുറത്താണ്. മലപ്പുറത്ത് സെൻട്രൽ ജയിലാണുള്ളത്, തവനൂർ കേട്ടോ. ജില്ലാ ജയിൽ വകുപ്പിൻ്റെ ആസ്ഥാനം കണ്ണൂരല്ല, നമ്മൾ പഠിച്ചു, തിരുവനന്തപുരം പൂജപ്പുരയിലാണ് കേട്ടോ.
ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്ന പ്രക്രിയയിൽ പങ്കാളികൾ ആകുന്നവർ ആരൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നും രണ്ടും നാലുമാണ്. ഏതൊക്കെയാണ്? പ്രധാനമന്ത്രി, രാഷ്ട്രപതി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി. ഇത്രയും പേരാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്ന പ്രക്രിയയിൽ പങ്കാളികളാകുന്നവർ കേട്ടോ. പ്രധാനമന്ത്രി, രാഷ്ട്രപതി രാഷ്ട്രപതി കേന്ദ്ര ആഭ്യന്തരമന്ത്രി. സംസ്ഥാന മനുഷ്യ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഏതൊക്കെയെന്നാണ്. അംഗങ്ങളുടെ കാലാവധി അഞ്ച് വർഷമോ അല്ലെങ്കിൽ എഴുപത് വയസ്സോ, ഇതിൽ ഇതാണ് ഏതാണോ ആദ്യം അത്. കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ഗവർണറാണ്. അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിൽ നിയമസഭാ സ്പീക്കർ അംഗമാണ്. അംഗങ്ങൾക്ക് പുനർനിയമനത്തിന് അർഹതയില്ല. ഇവിടെ എന്താണ്? മൂന്ന് മാത്രമാണ് ശരിയായിട്ടുള്ളൊരു പ്രസ്താവന എന്ന് പറയുന്നത് കേട്ടോ. ഈ അംഗങ്ങളുടെ കാലാവധി അഞ്ച് വർഷമോ അല്ലെങ്കിൽ എഴുപതോ വയസ്സോ അല്ല, മൂന്ന് വർഷമോ മൂന്ന് മൂന്ന് വർഷമോ അല്ലെങ്കിൽ എഴുപത് വയസ്സോ ആണ് കേട്ടോ. മൂന്ന് വർഷം എഴുപത് വയസ്സാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ എന്താണ് കാലാവധി എന്ന് പറയുന്നത് കേട്ടോ. കമ്മീഷൻ അംഗങ്ങളെ നീക്ക നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും നീക്കം ചെയ്യുന്നതും ഗവർണറല്ല, ആരാണ്? രാഷ്ട്രപതിയാണ് കേട്ടോ. കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ ഏതാണ്? അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിൽ നിയമസഭാ സ്പീക്കർ അംഗമാണ് അംഗമാണ് അല്ലേ? നിയമസഭാ സ്പീക്കർ ഉണ്ട്, മുഖ്യമന്ത്രിയുണ്ട്, പിന്നെ ആരാണ്? സംസ്ഥാന ആഭ്യന്തരമന്ത്രിയും നിയമസഭാ പ്രതിപക്ഷ നേതാവുമാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ എന്താണ് തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിലെ അംഗങ്ങളായിട്ടുള്ളത് കേട്ടോ. പിന്നെ എന്താണ്? അംഗങ്ങൾക്ക് പുനർനിയമനത്തിന് അർഹതയില്ല എന്നാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ അർഹതയുണ്ട്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഡി തൊണ്ണൂറ്റെട്ട് ഡിസംബർ പതിനൊന്നിനാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? അന്ന് ജസ്റ്റിസ് അരുൺകുമാർ മിശ്രയായിരുന്നു. ഇന്ന് വി രാമസുബ്രഹ്മണ്യമാണ് കേട്ടോ നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ. നമ്മുടെ ഇവിടെ കേരളത്തിലാണെങ്കിൽ ആരാണ്? അലക്സാണ്ടർ തോമസ് ആണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇത് പറയുമ്പോൾ അപ്പം തന്നെ ഒരു പേപ്പറിലേക്ക് എഴുതി വെക്കുക കേട്ടോ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയെന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. വിരമിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് മാത്രമേ കമ്മീഷൻ അധ്യക്ഷനാവാൻ കഴിയുകയുള്ളൂ. ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. കമ്മീഷന് അഞ്ച് ഡിവിഷനുകളാണുള്ളത്. ശ്രീ രാജീവ് ജയിലിൽ ജെയിൻ നിലവിലെ കമ്മീഷനിൽ അംഗമാണ്. ഇതിൽ ഒന്ന് മാത്രമാണല്ലേ ശരിയായിട്ടുള്ളത്. വിരമിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് മാത്രമേ കമ്മീഷൻ അധ്യക്ഷനാവാൻ കഴിയുകയുള്ളൂ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ സംബന്ധിച്ചതാണ് കേട്ടോ. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് നിലവിൽ വന്നപ്പോൾ റദ്ദാക്കപ്പെട്ട നിയമം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് രണ്ടായിരത്തി രണ്ടാണ് രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം വന്നപ്പോൾ റദ്ദാക്കപ്പെട്ട നിയമം. ഇത് നല്ലൊരു പോയിന്റാണ് കേട്ടോ, ഓർത്തിരിക്കുക, ചിലപ്പോൾ റിപ്പീറ്റ് അടിക്കാൻ സാധ്യതയുണ്ട്.
ഇനി നോക്കൂ, കേന്ദ്ര വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെ നിയമനവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അംഗങ്ങളെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അഞ്ചു പേരടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ് അംഗങ്ങളുടെ പേരുകൾ രാഷ്ട്രപതിക്ക് ശുപാർശ ചെയ്യുന്നത്. ഈ കമ്മിറ്റിയുടെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. ലോകസഭയുടെ പ്രതിപക്ഷ നേതാവ് ഇതിൽ അംഗമാണ്. ഒന്നും മൂന്നും നാലുമാണല്ലേ ഇതിൽ ശരിയായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ അഞ്ച് പേരടങ്ങുന്ന ഒരു കമ്മിറ്റിയല്ല, മൂന്ന് പേരടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ് അംഗങ്ങളുടെ പേര് രാഷ്ട്രപതിക്ക് ശുപാർശ ചെയ്യുന്നത്. ഏത് ആരൊക്കെയാണത്? പ്രധാനമന്ത്രിയും പിന്നെ ലോകസഭാ പ്രതിപക്ഷ നേതാവും പിന്നെ നമ്മുടെ പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രിയും അടങ്ങുന്നതാണ് എന്താണ് ഈ രാഷ്ട്രപതിക്ക് പേരുകളൊക്കെ അംഗങ്ങളുടെ പേരുകൾ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ബാക്കി ഓർത്തിരിക്കുക, അംഗങ്ങളെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്, കമ്മിറ്റിയുടെ അധ്യക്ഷൻ എപ്പോഴും പ്രധാനമന്ത്രിയായിരിക്കും. പിന്നെന്താണ്, ലോകസഭാ പ്രതിപക്ഷ നേതാവ് ഇതിൽ അംഗമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഭേദഗതി പ്രകാരം സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെ ഔദ്യോഗിക കാലാവധി എത്രയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. ഇവയൊന്നുമല്ല എന്നാണ് ആൻസർ. കാരണം രണ്ടായിരത്തി പത്തൊൻപതിലെ വിവരാവകാശ ഭേദഗതി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്രകാരം എന്താണ് ഇവരുടെ ഈ കാലാവധികളൊക്കെ നിശ്ചയിക്കുന്നത് ആരാണ്? കേന്ദ്ര സർക്കാരാണ് കാലാവധികളൊക്കെ തീരുമാനിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇവയൊന്നുമല്ല എന്ന് ആൻസറിൽ വന്നിരിക്കുന്നത്. കേരള സംസ്ഥാനത്തെ നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്? അന്ന് വിശ്വാസ് മേത്തയായിരുന്നു. നിലവിലാരാണ്? ബി ഹരിനായരാണ് കേട്ടോ. കേരള സംസ്ഥാന എന്താണ് മുഖ്യ വിവരാവകാശ കമ്മീഷണർ നിലവിലാരാണ്? വി ഹരിനായർ. വിവരാവകാശ നിയമത്തിന് കീഴിൽ പൊതു അധികാര സ്ഥാനം എന്നതിൽ എന്തൊക്കെ ഉൾപ്പെടുന്നു? സർക്കാർ ഓഫീസുകൾ, I S R O, Bharat Petroleum Corporation, State Bank of India. അപ്പോൾ എന്താണ് ഇത് നാലും എന്താണ് ഇതിൽ വിവരാവകാശ നിയമത്തിൻ്റെ കീഴിൽ വരുന്നുണ്ട് കേട്ടോ. എന്താ ഒന്നും രണ്ടും മൂന്നും നാലുമാണ് ആൻസറായിട്ട് വന്നിട്ടുള്ളത്. സർക്കാർ ഓഫീസുകളുമുണ്ട്, I S R ഒയുമുണ്ട്, Bharat Petroleum Corporation, State Bank of India. ഇത്രയും എന്താണ് നമ്മുടെ വിവരാവകാശ നിയമത്തിൻ്റെ കീഴിൽ പൊതു അധികാര സ്ഥാനം എന്നതിൽ ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. ബുദ്ധിശക്തിയുടെ ബഹുമുഖ സിദ്ധാന്ത പ്രകാരം നൃത്തം ചെയ്യുന്ന വ്യക്തികളിൽ ഏത് തരം ബുദ്ധിയാണ് മുന്നിട്ട് നിൽക്കുന്നത്? ശാരീരിക ചലനപര ബുദ്ധിയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എൻ്റെ ലാസ്റ്റ് Psychology ക്ലാസ്സിൽ ഞാനിത് എടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കയറിയിട്ട് കാണാം കേട്ടോ. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നല്ല ക്ലാസ് തന്നെയാണ്, ഒരുപാട് വലിച്ചു നീട്ടിയിട്ടൊന്നുമില്ല. ആവശ്യമുള്ള പോയിന്റുകൾ മാത്രമേ ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. മനോവിശ്ലേഷണ സിദ്ധാന്തം വികസിപ്പിച്ച വ്യക്തിയുടെ പേര് ആരാണ്? സിഗ്മണ്ട് ഫ്രോയിഡാണ് മനോവിശ്ലേഷണ സിദ്ധാന്തം വികസിപ്പിച്ചിരിക്കുന്നത്. അയൽക്കാരുമായി നിരന്തരമായി ഉണ്ടാകുന്ന സംഘർഷം ഏത് തരം മാനസിക സമ്മർദ്ദത്തിന് ഉദാഹരണമാണ്? സാമൂഹികമായിട്ടുള്ള സംഘർഷമാണ് അല്ലേ ഇത്. അയൽക്കാരുമായിട്ട് എപ്പോഴും ഉണ്ടാകുന്ന സംഘർഷം എന്താണ്? സാമൂഹികമായിട്ടുള്ളൊരു മാനസിക സമ്മർദ്ദത്തിന് ഉദാഹരണമാണ്.
വ്യക്തമല്ലാത്തതും വ്യാപിച്ചു കിടക്കുന്നതും അരോചകവുമായ ഭയത്തെ അറിയപ്പെടുന്നതാണ് ഉത്കണ്ഠ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൈക്കോളജിയിൽ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇപ്പോൾ നമ്മൾ മുന്നേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലല്ലേ നോക്കിയത്, അപ്പോൾ അതിലും ഈ സൈക്കോളജിയായിട്ട് ബന്ധപ്പെട്ട് ഈ ചോദ്യങ്ങൾ തന്നെയാണല്ലേ റിപ്പീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. വേറെ ഇൻഡയറക്റ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ആൻസർ ഒന്ന് തന്നെയാണ്, പക്ഷേ ക്വസ്റ്റ്യനിൽ മാത്രമേ ഉള്ളൂ അല്ലേ മാറ്റങ്ങൾ വരുന്നത്. അപ്പോൾ സൈക്കോളജിയിൽ ഈ പറഞ്ഞ ഈ ടൈപ്പ് എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റൊക്കെ ഞാൻ ഇതുവരേക്ക് ക്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. താഴെ പറയുന്നവയിൽ ആന്തരിക അഭിപ്രേരണയ്ക്ക് ഉദാഹരണം ഏത്? ഏതാണ്? നല്ല മാർക്ക് നേടണമെന്ന് സ്വയം പ്രേരണ തോന്നി പഠിപ്പിക്കുന്നതാണ് പഠിക്കുന്നതാണ് ആന്തരിക അഭിപ്രേരണ എന്ന് പറയുന്നത് കേട്ടോ. ഇത് ബാഹ്യ അഭിപ്രേരണയുണ്ട്, അഭിപ്രേരണയുണ്ട്, അഭിപ്രേരണ ചക്രമുണ്ട്. പിന്നെന്താണ് ഈ അഭിപ്രേരണ വളർത്താൻ വേണ്ടിയിട്ട് എന്താണ് കൊടുക്കേണ്ട കുറച്ച് മാർഗങ്ങളുണ്ട്. ഇത്രയും ആയാലാണ് ഈ അഭിപ്രേരണ എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്ക് കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ വരുന്ന ക്ലാസ്സിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെയൊക്കെ പി ഡി എഫ് ഞാൻ ഞാനൊരു ടെലിഗ്രാം ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ അതിലിടുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ആ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. പിന്നെ അതിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ നമുക്കുള്ള എല്ലാ സംശയങ്ങളും നമുക്കതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയൊക്കെ ചെയ്യാം. ഒരു ഗ്രൂപ്പ് സ്റ്റഡി പോലെ അതിന് വേണ്ടിയിട്ടാണ് ഞാനത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ കറണ്ട് അഫെയർ നമ്മുടെ പി എസ് സി ബുള്ളറ്റിൻ ഈ പ്രിൻ്റ് ഔട്ട് ചെയ്യാൻ തരത്തിൽ ഞാനതിൽ എല്ലാ കറണ്ട് അഫെയറും ഇപ്പോൾ നവംബർ നവംബറില്ല ഒക്ടോബർ വരേക്കുള്ള ഒക്ടോബറിൽ കിട്ടുന്ന രണ്ട് ലക്കം പി എസ് സി ബുള്ളറ്റിനും ജനുവരി തൊട്ട് ഒക്ടോബർ വരേക്ക് ഞാനതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജാനുവരിയിൽ പിന്നെ കറണ്ട് അഫെയർ ആയിട്ട് കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. എന്നാലും ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ചോദിക്കുന്നത് കുറേ നോബൽ പ്രൈസസ് ആണെങ്കിലും ഒക്കെ ചോദിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലും ഒക്കെയാണ് അല്ലേ. അപ്പോൾ നമ്മൾ മുന്നത്തെ നോബൽ പ്രൈസും ഈ ബുക്കർ പ്രൈസ് അതുപോലുള്ളതൊക്കെ നമ്മൾ മാഗ്സസെ അവാർഡ് ഇതൊക്കെ നമ്മൾ നമ്മുടെ രണ്ട് വർഷം മുന്നേ ഉള്ളതും കൂടെ നമ്മൾ എന്തായാലും പഠിച്ചു വെക്കണം. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്താണ് ടെലിഗ്രാം ഗ്രൂപ്പിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ആവശ്യമുള്ളവർ കയറിയിട്ട് ജോയിൻ ചെയ്യാം കേട്ടോ. ഇതന്നെ അടിച്ചു കൊടുത്താൽ മതി, P S C tricks with Ammu എന്ന് തന്നെ അടിച്ചു കൊടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് വഴിയിട്ട് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും യൂസ്ഫുൾ ആയിരുന്നെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് കൂടെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കാരണം ഇനി ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് എന്തായാലും നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയാലേ. അപ്പോൾ thank you.